അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അതായത് നമ്മൾ തുളസിയിലകൾ പൂജാ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാറുണ്ട്. ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം, പൂജാ പദ്ധതികളെ സംബന്ധിച്ചിടത്തോളം TULSI എന്നുള്ളത് പരമ പവിത്രമായിട്ടുള്ള ഒന്നാണ്. സംസ്കൃതത്തിൽ മാഞ്ചരി എന്നറിയപ്പെടുന്ന, മലയാള ഭാഷയിൽ വിവിധങ്ങളിലായിട്ടുള്ള പേരുകളിൽ അറിയപ്പെടുന്ന ഒന്നാണ് TULSI. രാമതുളസി, കൃഷ്ണ TULSI, അങ്ങനെ പല വിധത്തിലുള്ള തുളസികൾ നമുക്കറിയാവുന്നതാണ്. പൂജാവേളകളിൽ ഏറ്റവും അധികം പ്രാധാന്യം അർഹിക്കുന്നത് കൃഷ്ണ തുളസിയാണ്. വെള്ള തുളസിയും ഉപയോഗിക്കാം, രാമതുളസിയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. എങ്കിലും ഏറ്റവും പ്രാധാന്യം കൃഷ്ണ തുളസിയാണ്. ഈ തുളസിയിലകൾ കൊണ്ട് നമ്മൾ ദേവീ ദേവന്മാർക്ക് നടത്തുന്ന വഴിപാടുകൾ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അതിൽ നിന്ന് ലഭിക്കുന്ന ഫലസിദ്ധിയും വളരെ വലുതാണ്. തുളസിയിലയിൽ ലക്ഷ്മി വസിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ VISHNU വിനും കൃഷ്ണനുമൊക്കെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. എന്നാൽ ഗണപതിക്ക് തുളസിയിലകൾ അർച്ചിക്കാത്ത ചില ഹൈന്ദവ വിഭാഗക്കാരുണ്ട്. മാത്രമല്ല, തുളസിയില ഹോമങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ശ്രദ്ധയോടുകൂടി വേണം എന്ന് പറയുന്നുണ്ട്. കാര്യം തുളസിയില ഒരിക്കലും നേരിട്ട് അഗ്നിയിൽ പതിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണിത്. എന്നാൽ വിവിധങ്ങളായിട്ടുള്ള ഔഷധങ്ങളിൽ പ്രധാന ചേരുവ എന്ന് പറഞ്ഞാൽ തുളസിയാണ്. വീട്ടിലൊരു തുളസിയെങ്കിലും ഇല്ലാത്ത ഹൈന്ദവ വിശ്വാസി ഉണ്ടാവുകയില്ല എന്ന് തന്നെ പറയാം. അവരുടെ ജീവിതമായിട്ട് അത്രത്തോളം ഇഴുകിച്ചേർന്നിരിക്കുന്ന ഒന്നാണ് തുളസിയിലകൾ. അപ്പോൾ ഈ തുളസിയിലകൾ കൊണ്ട് ദേവീദേവന്മാരെ പൂജിക്കുമ്പോൾ അതിൽ നിന്ന് ഫലസിദ്ധി നമുക്ക് പെട്ടെന്ന് തന്നെ ലഭ്യമാകുന്നതാണ്. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട വഴിപാടുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിരുന്നത്. അധികമൊന്നും ധനച്ചെലവില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് ഉപയോഗിക്കാവുന്ന ഒന്നായതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. കാര്യം അറിവിലൂടെയാണ് നമുക്ക് ജ്ഞാനം ലഭിക്കുന്നത്. ആ ജ്ഞാനമാണ് നമ്മുടെ ജീവിതത്തെ ഉയർത്തിക്കൊണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ അറിവ് കെട്ടവരായിട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അറിവുകളെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കുന്നതാണ്.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഇപ്പോൾ ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മൊബൈലിൽ എന്ന് രാവിലെ ലഭ്യമാകുന്നതാണ്. അതിനായിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിലൂടെ വാട്സപ്പ് ചാനലിൽ പ്രവേശിക്കുക. മാത്രമല്ല, ഇപ്പോൾ ഇപ്രകാരം ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും പ്രയോജനപ്രദമായ കാര്യമുണ്ട്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാനും കഴിയുന്നതാണ്. അതും പ്രയോജനപ്പെടുത്തുക.
അപ്പോൾ തുളസിയിലകൾ കൊണ്ട് ചെയ്യാവുന്ന വഴിപാടുകളെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തേതെന്ന് പറഞ്ഞാൽ ഭാഗ്യസൂക്തമാണ്. നമ്മൾ പല വിധത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭാഗ്യസൂക്തം ചെയ്യാറുണ്ട്. VISHNU ക്ഷേത്രത്തിൽ, കൃഷ്ണ ക്ഷേത്രത്തിൽ എന്ന് വേണ്ട എല്ലാ ക്ഷേത്രത്തിലും ഈ ഭാഗ്യസൂക്തം ചെയ്യാറുണ്ട്. പക്ഷേ തുളസിയിലകൾ കൊണ്ട് ഭാഗ്യസൂക്തം ചെയ്യാൻ ഏറ്റവും നല്ലത് കൃഷ്ണന്റെയോ VISHNU വിന്റെയോ ക്ഷേത്രത്തിലാണ്. വ്യാഴാഴ്ചകളിൽ തുളസി ഇലകൾ കൊണ്ട് ഭാഗ്യസൂക്തം ചെയ്താൽ നമ്മുടെ ഭാഗ്യവർദ്ധന പെട്ടെന്നുണ്ടാവും. പക്ഷേ 7 വ്യാഴാഴ്ചകളിലെങ്കിലും തുടർച്ചയായിട്ട് ഇപ്രകാരം ചെയ്യണം. പെട്ടെന്ന് ഒരു കാര്യം നമുക്ക് സാധിച്ചെടുക്കണമെങ്കിൽ ഭാഗ്യസൂക്തം ചെയ്യുമ്പോൾ തുളസിയിലയോടൊപ്പം ചന്ദനവും കൂടി ചാലിച്ച് ആ ചന്ദനവും തുളസിയിലയും കൂടെ അല്ലെങ്കിൽ ചന്ദനത്തിൽ മുക്കി ഭാഗ്യസൂക്തം കൊണ്ട് അർച്ചിക്കുന്നത്, കൃഷ്ണനെയോ VISHNU വിനെ അർച്ചിക്കുന്നത് നല്ലതാണ്. ഏകാദശികൾ തോറും 7 വട്ടം അത് ചെയ്യുന്നത് ഏറെ പുണ്യകരമാണ്. തുളസിയിലെയും താമരയിലെയും ചേർത്ത് സ്വയംവര മന്ത്രത്താൽ അർദ്ധനാരീശ്വരന് ഉമാമഹേശ്വരന് പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് മംഗല്യസിദ്ധി വർദ്ധിച്ചു വരാനും ഏറെ ഗുണകരമാണ്. പലവിധ കാരണങ്ങളാൽ മംഗല്യ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇപ്രകാരം ചെയ്യാവുന്നതാണ്. ആ ദിവസം SIVAN ഭാഗ്യസൂക്തം കൂടി ചെയ്യാൻ മറക്കരുത്. ഇങ്ങനെ മംഗല്യസിദ്ധിക്ക് വേണ്ടി ചെയ്യുമ്പോൾ 9 മാസം തുടർച്ചയായിട്ട് തിങ്കളാഴ്ചകളിൽ ചെയ്യാനാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം തുളസി മാലയാണ്. നമ്മൾ കൃഷ്ണന്റെയോ VISHNU വിന്റെയോ ഒക്കെ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ തുളസി മാല സമർപ്പിക്കാറുണ്ട്. ഇത് ഭാഗ്യസിദ്ധിക്കും അതുപോലെ തന്നെ ഈശ്വര കടാക്ഷത്തിനും ഏറെ ഉത്തമമാണ്. എന്നാൽ ജന്മാന്തരമായിട്ട് നമ്മളെ പിന്തുടരുന്ന പാപങ്ങൾക്കുള്ള മുക്തിയാണിത്. പാപദോഷങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും. ഗൗളിയെ കൊന്നുകൂടാന്നല്ലേ പറയുന്നത്, അതിനെ കൊന്ന പാപം മാറിക്കിട്ടുന്നതാണ്. ബ്രഹ്മഹത്യാ പാപം പോലുള്ള പാപങ്ങൾ ജന്മാന്തരങ്ങളായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഈ 7 ഏകാദശികളിൽ ശ്രീകൃഷ്ണനോ മഹാവിഷ്ണുവിനോ തുളസിഹാരം ചാർത്തുന്നത് ഏറെ ഗുണകരമാണ്. അതുപോലെ തന്നെ ശാപങ്ങൾ, കന്യാശാപം, ബാലശാപം, മുതിർന്ന ജനങ്ങളിൽ നിന്നുള്ള ശാപം, സ്ത്രീശാപം എന്നൊക്കെ പറയുന്ന ഒരുപാട് ശാപങ്ങളുണ്ട്. ഈ ശാപങ്ങൾ നീങ്ങി കിട്ടാനും 13 ഏകാദശികളിൽ തുളസിമാല മഹാവിഷ്ണുവിന് ചാർത്തി തൊഴുന്നത് വളരെ ഉത്തമമാണ്. മൂന്നാമത്തത് തുളസിമാലയും അതിനോടൊപ്പം നെയ്വിളക്കും സമർപ്പിക്കുന്ന രീതിയാണ്. ഇത് മാസത്തിലെ ഒരു വ്യാഴാഴ്ചയിലോ അല്ലെങ്കിൽ ഏകാദശി ദിവസമോ മഹാവിഷ്ണുവിന് സമർപ്പിക്കുന്നതാണ് നല്ലത്. എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ കടബാധ്യത വളർന്ന് വളർന്ന് വന്നുകൊണ്ടിരിക്കുക, സാമ്പത്തിക പ്രയാസം കൂടിക്കൂടിക്കൊണ്ടിരിക്കുക, പല രീതിയിൽ നോക്കിയിട്ടും നമുക്ക് സാമ്പത്തിക ബാധ്യത ഒരു ഒഴിയാ ബാധ്യയായിട്ട് നിലകൊള്ളുക, പണം കയ്യിൽ വന്നിട്ട് ഒന്നും നിലനിൽക്കുന്നില്ല, അന്യായമായിട്ട് അനാവശ്യമായിട്ട് ചെലവഴിഞ്ഞു പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യം വരുമ്പോൾ നെയ്വിളക്കും തുളസിമാലയും മഹാവിഷ്ണുവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. കുറച്ചു നേരമെങ്കിലും ഇങ്ങനെ അവിടെ നിന്ന് പ്രാർത്ഥിക്കണം എന്നുള്ളത് പ്രധാനമാണ്. നാലാമത്തെ കാര്യം തുളസിയിലകൾ കൊണ്ടുള്ള അഷ്ടോത്തരത്തെ കുറിച്ചാണ്. പലയിടത്തും ചെല്ലുമ്പോൾ ജ്യോതിഷരൊക്കെ നോക്കിയിട്ട് പറയും, ഒട്ടും ഈശ്വരാധീനം ഇല്ലല്ലോ. ഇവരായിട്ട് ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നവരായിരിക്കും, ഒരുപാട് സമയം ക്ഷേത്രകാര്യങ്ങളിൽ ചെലവഴിക്കുന്നതായിരിക്കും. പക്ഷേ എന്തുകൊണ്ട് ഇവർക്ക് ഈശ്വരാധീനം പൂർണ്ണമായിട്ട് ആ കടാക്ഷം കിട്ടുന്നില്ല? അപ്പൊ ഈശ്വരാധീനം അങ്ങനെ പല കാരണങ്ങളാൽ ഇങ്ങനെ തടസ്സപ്പെട്ടിരിക്കുന്നവർക്ക് തുളസിയിലകൾ കൊണ്ട് മഹാവിഷ്ണുവിന് അഷ്ടോത്തര പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് നല്ലതാണ്. തുടർച്ചയായിട്ട് 7 വ്യാഴാഴ്ചകളിൽ ചെയ്യാം. Mahadevan ഉം പ്രകാരം ചെയ്യാം. തിങ്കളാഴ്ചകളിൽ 7 തവണ അഷ്ടോത്തരം ചെയ്യുന്നത് മാസത്തിലെ ഒന്നൊന്ന പ്രകാരമോ അല്ലെങ്കിൽ തുടർച്ചയായിട്ട് 7 തിങ്കളാഴ്ചകളിലോ നമുക്കിത് ചെയ്യാം. നമ്മുടെ ഈശ്വരാധീനം വർദ്ധിക്കും. ഇത് കണ്ടിന്യൂ ചെയ്യാവുന്ന ഒന്നാണ്. ഈശ്വരാധീനം നിലനിർത്തി പോകാൻ ഇത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇനി രോഗദുരിതങ്ങളൊക്കെ വല്ലാണ്ട് വർദ്ധിച്ചു വരിക, വീട്ടിലെന്നും ഇങ്ങനെ അടിക്കടി ആൾക്കാർക്ക് മാറി മാറി രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുക. എന്നാൽ ഡോക്ടറെ അടുത്ത് പോയി പരിശോധിക്കുമ്പോഴൊക്കെ വലിയ പ്രശ്നമൊന്നും ഇല്ല എന്നൊക്കെ പറയും. പക്ഷെ ആളിന് രോഗം ഫീൽ ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാതെ തന്നെ ചില രോഗങ്ങൾ നമുക്കിങ്ങനെ ശമിക്കാണ്ട് നിൽക്കുക, അത് പല മരുന്നുകൾ എടുത്തിട്ടും വലിയ കുറവൊന്നും വരാതെ കാണുക. അപ്പോൾ വിശേഷാലായിട്ട് ഒരു വഴിപാട് നമ്മൾ ചെയ്യാറുണ്ട്. അത് SIVAN ആണ് ചെയ്യുന്നത്. TULSI കഷായം എന്ന് പറയുന്നൊരു വഴിപാടാണ്. അതായത് കരിപ്പെട്ടി, ചുക്ക് ഇവയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു കഷായമാണ് TULSI കഷായം. അതിൽ തുളസിയിലകളുടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്, ഏലക്കയൊക്കെ ചേർത്തിട്ടുണ്ടാകുന്ന ഒരു കഷായമാണ്. അപ്പോൾ ആ വിശേഷ കഷായം തയ്യാറാക്കി ഭഗവാന് നേദിച്ചിട്ട് അത് ഒരല്പം കുടിക്കുന്നത് നമുക്ക് ആരോഗ്യ വർധനയ്ക്ക് കാരണമാകും, രോഗശമനാധികാരികൾക്ക് ഗുണകരമാണ്. മംഗല്യഭാഗ്യം സിദ്ധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല പുഷ്പാഞ്ജലികളും നടത്താറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് സ്വയംവര പുഷ്പാഞ്ജലി. ഈ സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തുളസിയിലയും താമരപ്പൂവിതളും കൂടെ ചേർത്തിട്ട് നമ്മൾ ചെയ്യുന്ന മംഗല്യ വർധനയ്ക്ക് വളരെ ഗുണകരമാണ്. മാത്രമല്ല തുളസിയില, താമരയില ഇവ കോർത്ത് കെട്ടി മാല സമർപ്പിക്കുന്ന, ഉമാമഹേശ്വരന് സമർപ്പിക്കുന്ന മംഗല്യ ഗുണം കൂടാൻ നല്ലതാണ്. അതുപോലെ തന്നെ തുളസിയില, തെറ്റിപ്പൂവ് ഇവ ചേർത്തിട്ട് സ്വയംവര പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും ഏറെ ഗുണകരമാണ്. ഇത് കഴിപ്പിക്കുമ്പോൾ 13 വട്ടം തുടർച്ചയായിട്ട് ചെയ്യുന്നത് ഏറെ ശുഭമാണ്. പ്രണയ സാഫല്യത്തിന് വേണ്ടിയിട്ട്, പ്രണയം വിജയത്തിൽ എത്തിച്ചേരാൻ വേണ്ടി, മംഗല്യ കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന ഒരു വഴിപാടാണ് മുക്കുറ്റിയും തുളസിയിലയും കൂടെ ചേർത്ത് കെട്ടി വനദുർഗാദേവിക്ക് സമർപ്പിക്കുക എന്നുള്ളത്. നവമി തിഥിതോറും 9 നവമികളിൽ ഇപ്രകാരം ചെയ്യണം. സന്ധ്യാദീപാരാധന സമയത്താണ് ഇത് ചെയ്യേണ്ടത്. അവിടെ നടയിൽ നിന്ന് തൊഴുന്നതിനും ഗുണപ്രദമാണ്. അത് ചാർത്തി അത് കണ്ടു തൊഴുന്നതും ഏറെ ഗുണപ്രദമാണ്. ഇനി അടുത്ത എട്ടാമത്തത്, ശത്രുദോഷങ്ങളായിട്ട് വളഞ്ഞിരിക്കുന്നവർ പലപ്പോഴും എന്ത് ചെയ്യണമെന്നറിയാതെ കഷ്ടപ്പെടാറുണ്ട്. അതിന് നല്ലൊരു മാർഗമാണ് തുളസിയിലയും എരിക്കും പൂവും കൊണ്ട് അഘോര പുഷ്പാഞ്ജലി ശിവക്ഷേത്രത്തിൽ നടത്തുന്നത്. ശത്രുക്കളാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുന്നതിന് ഇത് വളരെ ഗുണകരമാണ്. ഇത് പ്രദോഷം തോറുമാണ് നടത്തേണ്ടത്. കുറഞ്ഞപക്ഷം 6 പ്രദോഷങ്ങളിലെങ്കിലും ഇത് തുടർച്ചയായിട്ട് നടത്തണം. ഇനി ദാമ്പത്യ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. ദാമ്പത്യ ഭദ്രതയ്ക്ക് തുളസിയിലകൾ കൊണ്ട് ഉമാമഹേശ്വര ക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ ഐകമത്യ സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് നല്ലതാണ്. ഇത് തുടർച്ചയായിട്ട് 9 മാസം ചെയ്യണം. ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുക, ദാമ്പത്യ ജീവിതത്തിൽ ഇപ്പം പ്രയാസമൊന്നുമില്ല, നാളെ പ്രയാസം അങ്ങനെ വന്നു കൂടുമെന്നൊക്കെ ഭയമുള്ളവർക്ക് ഇത് ഇപ്പോഴും ചെയ്യാം. മുൻകരുതൽ എന്നുള്ള രീതിയിൽ ചെയ്യുന്നത് ഗുണകരമാണ് കേട്ടോ. തുടർച്ചയായിട്ട് അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മംഗല്യം നടന്ന നാളിൽ, അല്ലെങ്കിൽ അതായത് നമുക്കറിയാം നമുക്കൊരു കല്യാണം നടക്കുമ്പോൾ ആ ദിവസത്തിൽ നാളുണ്ടാവും, അത് ആ നാളിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയി നടത്തണം. ഇല്ലെങ്കിൽ ആ ഡേറ്റ്, മലയാളം ഡേറ്റ് ഏതാണെന്ന് ഓർത്ത് വെച്ചിട്ട് ആ ഡേറ്റിൽ പോയി നടത്തണം. അങ്ങനെ ചെയ്യാം. അത് തുടർച്ചയായിട്ട് ചെയ്യണം. പത്താമത്തെ വിദ്യാഭ്യാസ പുരോഗതിക്കാണ്. വിദ്യാഭ്യാസ പുരോഗതിക്ക് എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ പഠനത്തിന് മാത്രമല്ല, ഈ ജോലി ആഗ്രഹിച്ച് ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരും അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപകരിക്കാവുന്ന ഒന്നാണ്. അതിന് വേണ്ടിയിട്ട് 268 തുളസിയിലകൾ കൊണ്ട് മാല കോർക്കണം. മാല കോർത്ത് മഹാവിഷ്ണുവിന് സമർപ്പിക്കണം. എന്നിട്ട് അന്നേ ദിവസം തന്നെ രാജഗോപാല മന്ത്രത്താൽ തുളസിയിലകൾ കൊണ്ട് അർച്ചനയും നടത്തണം. അങ്ങനെ 9 മാസം ഏകാദശികളിൽ ചെയ്യാമെങ്കിൽ ഏറെ ഉത്തമമാണ്. ഏകാദശിയിൽ കഴിഞ്ഞില്ലെങ്കിൽ വ്യാഴാഴ്ചകളിൽ ചെയ്യുന്നതും ഏറെ ഗുണകരമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഈ തുളസിയിലകൾ കൊണ്ട് ചെയ്യാവുന്ന വിശേഷാലായിട്ടുള്ള ചില വഴിപാടുകൾ, അർച്ചനാദി കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ചിലപ്പോൾ എല്ലാ ക്ഷേത്രത്തിലും ഇത് ചെയ്ത് കിട്ടണമെന്നില്ല. നമ്മളിപ്പോൾ പറയുമ്പോൾ ഇത് എല്ലാ ക്ഷേത്രത്തിലെ മേൽശാന്തിമാർക്കും ആ അറിവുണ്ടാകണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ താരതമ്യേന കുറച്ചുകൂടി പഠിപ്പൊക്കെ ഉള്ള ഒരു ക്ഷേത്രത്തിൽ ആ മേൽശാന്തിക്ക് ഇത്തരം കാര്യങ്ങൾ അറിവുള്ള ഒരു ക്ഷേത്രം നിങ്ങളുടെ ചുറ്റുവട്ടത്തുണ്ടെങ്കിൽ അവിടെ പോയി പറയുന്നതാണ് ഉത്തമം. പലപ്പോഴും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടുത്തെ നോട്ടീസ് ബോർഡിലുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. ചിലപ്പോൾ അങ്ങനെയാണ്, ആ ക്ഷേത്രത്തിൻ്റെ കീഴ്വഴക്കം അങ്ങനെയായിരിക്കും. കാര്യം അവിടെ അതിന് വേണ്ടിയിട്ട് റെസിപ്റ്റും മറ്റൊക്കെ വച്ചിട്ടുണ്ട്, അതിന് പ്രകാരമായിരിക്കും അവർ ചെയ്യുന്നത്. പക്ഷെ ഒരു ഹൈന്ദവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനെ ഈ പറയുന്ന 30ഓ 40ഓ വഴിപാടുകൾ മാത്രമല്ല ഒരു ക്ഷേത്രത്തിൽ നടത്താൻ പറ്റുക, ആയിരക്കണക്കിന് ചെയ്യാൻ പറ്റും. അതിന് അനുസൃതമായിട്ട് ക്ഷേത്രങ്ങളുടെ ആ ഭാരവാഹികളൊക്കെ ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയണം. അങ്ങനെയുള്ള വഴിപാട്, വിശേഷ വഴിപാടുകളൊക്കെ ആ മേൽശാന്തിക്ക് അതിനെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ അദ്ദേഹത്തെ കൊണ്ടത് ചെയ്യിക്കാനുള്ള ഏർപ്പാടും ചെയ്യണം. കാര്യം ചിലർക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലായിരിക്കും, ചിലർക്ക് നല്ല അറിവുണ്ടായിരുന്നാലും ക്ഷേത്ര ഭാരവാഹികൾ അതിനെക്കുറിച്ച് സമ്മതിക്കാറില്ല. അപ്പം അത് അവരും കൂടെ ഇതിനെക്കുറിച്ച് ആ ഗ്രാഹ്യത ഉണ്ടാക്കിയിട്ട് ഇത്തരം ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വഴിപാട് കാര്യങ്ങളും കൂടെ നിർവഹിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.